നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഹൈന്ദവ സഹോദരങ്ങൾ വളരെ പുണ്യമായി കണക്കാക്കുന്ന തീർത്ഥാടന കേന്ദ്രമായ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയെക്കുറിച്ച് നാം തൊട്ടുമുമ്പ് വളരെ ആശങ്കയോടെയുള്ള ചില വാർത്തകൾ, അവിടെയുള്ള ഒരുപാട് ചെറിയ മക്കളടക്കം ദാഹം കൊണ്ട് പരവശപ്പെടുന്നതും അവരുടെ യാത്രാ ക്ലേശങ്ങളും ദുരിതങ്ങളും ആ പമ്പയുമായി ബന്ധപ്പെട്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട് നടന്ന ആ വിഷയങ്ങളൊക്കെ നമ്മൾ മീഡിയ ശ്രദ്ധിക്കുന്നവരായതുകൊണ്ട് സ്വാഭാവികമായും നാം ആശങ്കയോടുകൂടി നോക്കിയിട്ടുണ്ട്. കാരണം ഇത്രയും ജനബാഹുല്യമുള്ള ചെറിയ സമയം കൊണ്ട് തന്നെ വലിയ ആളുകൾ, ജനക്കൂട്ടം, കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും തീർത്ഥാടക വ്യൂഹം സമൂഹം അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ അവിടെയുള്ള വിഷയം നമ്മൾ വലിയ ആശങ്കയോടെയാണ് കണ്ടത്. വാസ്തവത്തിൽ എന്താണ് അവിടെ നടന്നിട്ടുള്ള വിഷയം? അത് ആരുടെ അനാസ്ഥ കൊണ്ടാണ്? പോലീസുകാരുടെ അനാസ്ഥയാണോ? അധികാരികളുടെ അനാസ്ഥയാണോ? ഭരണാധികാരികൾ ഇടപെടാത്തത് കൊണ്ടാണോ? ഈ ആരുടെ അനാസ്ഥ കൊണ്ടാണ് ഈ ഒരു പ്രയാസം അവിടെ വന്നിട്ടുണ്ടായിരുന്നത്? കാരണം ഒരുപാട് ആളുകൾ അവിടെ നെഗറ്റീവായ അഭിപ്രായങ്ങളൊക്കെ പറയുന്നതായി മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വാസ്തവത്തിൽ നമ്മൾ ചിന്തിച്ചു, ഇത് ആരുടെ അനാസ്ഥ കൊണ്ടാണ്? പോലീസുകാരുടെ അനാസ്ഥയാണോ? അവരുടെ എന്തെങ്കിലും സെറ്റപ്പ് കുറവാണോ? അല്ലെങ്കിൽ വേണ്ടതുപോലെ ഭരണാധികാരികൾ ഇടപെടാത്തത് കൊണ്ടാണോ? ഇതൊക്കെ നമ്മൾ സ്വാഭാവികമായും ഒരു മീഡിയ ശ്രദ്ധിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം തോന്നാറുണ്ട്, നമ്മുടെ നാടും കൂടിയാണ്. വാസ്തവത്തിൽ ഇന്ന് ഒരു വീഡിയോ, നമ്മുടെ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഇന്ന് വരെ ഉണ്ടായ സർവ്വ ആശങ്കകൾക്കും മറുപടി പറഞ്ഞിട്ടുള്ള വളരെ കൃത്യമായ സംസാരം. വാസ്തവത്തിൽ അത്രയും ഒരു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു ടോക്ക് ഞാൻ കേട്ടിട്ടില്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. അവിടെയുള്ള പ്രശ്നം എന്താണ്, അവിടെയുള്ള പ്രതിസന്ധി എന്താണ്, അവിടെയുള്ള പരിഹാരം എന്താണ്? അദ്ദേഹം പമ്പയിലും അതേപോലെ സന്നിധാനത്തിലുമൊക്കെ 3 വർഷം അവിടെ ഡ്യൂട്ടി ചെയ്ത ഒരു പോലീസ് മേധാവിയാണ് എന്നതുകൊണ്ട് തന്നെ വളരെ ആധികാരികമായിട്ട് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ പഠനങ്ങളും അന്വേഷണങ്ങളും നിരീക്ഷണങ്ങളും കൊണ്ട് വളരെ കൃത്യമായി ചാനലിലൂടെ സംവദിക്കുന്നത് നമുക്ക് കേൾക്കാം.
എനിക്കൊരു രാഷ്ട്രീയമില്ല, നിഷ്പക്ഷമായ ചില കാര്യങ്ങൾ പറയുകയാണ്, കേൾക്കണം. ഞാൻ 3 കൊല്ലം ശബരിമലയിൽ ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. സന്നിധാനത്ത് 2 വർഷവും 1 വർഷം പമ്പയിലും. സന്നിധാനത്തിലെ 18-ാം പടിക്ക് വീതി കുറവാണ്, സ്റ്റീപ്പാണ്. പ്രസിഡന്റ് ദ്രൗപദി മുർമു കയറിപ്പോകുന്ന കാഴ്ച നിങ്ങൾ ടെലിവിഷനിൽ കണ്ടില്ലേ? അവിടെ പതുക്കെ ഒരു ഭക്തന് കയറാൻ പറ്റുള്ളൂ. 2 സൈഡിൽ നിൽക്കുന്ന പോലീസുകാർ അവരെ പിടിച്ച് പിടിച്ച് കയറ്റുകയാണ്. അവിടെ 18-ാം പടിയുടെ 2 സൈഡിലായിട്ട് നിൽക്കുന്ന 36 പോലീസുകാരുണ്ട്. അവരുടെ 4 മണിക്കൂർ ജോലി ചെയ്ത് കഴിയുമ്പം അവരുടെ നട്ടെല്ലും കൈയും കാലും ഒക്കെ വേദനയാണ്. പിന്നെ അവർ 5-8 മണിക്കൂർ കയറി കിടന്ന് ഉറങ്ങുകയാണ്. ഒരു മിനിറ്റ് കൊണ്ട് അവിടെ 50 പേരെ കയറാൻ പറ്റുള്ളൂ. എങ്ങനെ പോയാലും 55,000 60,000 പേരിൽ കൂടുതൽ ശബരിമലയിൽ 18-ാം പടി കയറാൻ പറ്റില്ല. ആ സ്ഥലത്താണ് ഒരു ദിവസം 90,000 1 ലക്ഷം പേര് ഇന്നലെ വന്ന് കയറിയത്. ആ 1 ലക്ഷം പേര് വന്നിട്ടും ഒരു സംഭവം ഉണ്ടാവാതെ ആ സംഭവം മാനേജ് ചെയ്തത് പോലീസിന്റെ സുത്രഹ്യമായ കഴിവാണ്.
ശ്രീജിത്ത് ആ ശബരിമല പല വർഷം ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വളരെ എഫിഷ്യൻ്റ് ആയിട്ട് ജോലി ചെയ്തുകൊണ്ടാണ് അവിടെ ഒരു സ്റ്റാമ്പേഡ് ഉണ്ടാവാതെ ആരും മരിക്കാതെ രക്ഷപ്പെട്ടത്. ഇത് വളരെ ഭംഗിയായിട്ട് മനസ്സിലാക്കണം. അപ്പൊ 50,000 പേരെ ഒരു ദിവസം കയറ്റി വിട്ടാൽ 60 ദിവസത്തെ ശബരിമല പീരീഡ് കഴിയുമ്പോൾ ഒരു വർഷം 30 ലക്ഷം പേരെ മല കയറാൻ പറ്റുള്ളൂ. എന്നാൽ കഴിഞ്ഞ ഒരു വർഷം 1.25 കോടി ആളുകളവിടെ വന്നു. അപ്പോൾ 50 പേരെ മാത്രം കയറ്റി വിട്ടാൽ മതി എന്ന് ഹൈക്കോടതി പറയുന്ന അങ്ങ് സ്വീകരിച്ചാൽ ഈ 30 ലക്ഷം പേര് ശബരിമല കയറിയിട്ട് ബാക്കി 90 ലക്ഷം പേര് എന്ത് ചെയ്യണം? അവർ ശബരിമലയ്ക്ക് വരണ്ട എന്ന് പറയാൻ പറ്റുമോ? വരണ്ട എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇത്രയും ജനങ്ങൾ വരുമ്പോൾ അവിടെ 100 പേർക്ക് ഒരു പോലീസുകാരെ വെച്ച് കൊടുത്താൽ 1 ലക്ഷം പേരെ മാനേജ് ചെയ്യണമെങ്കിൽ 1000 പോലീസുകാർ വേണം. ആ 1000 പോലീസുകാരെ ഒരേ സമയം 24 മണിക്കൂർ ജോലി ചെയ്യാൻ പറ്റില്ല, ഷിഫ്റ്റായിട്ടേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ശരിക്കും ജോലി ചെയ്യണമെങ്കിൽ 2000 പോലീസുകാർ വേണം. SCRF അവിടെ 150 പോലീസ് എന്ന് വിചാരിച്ചാൽ അവിടെ ഒരു മാറ്റം ഉണ്ടാവത്തില്ല. അപ്പോൾ 2000 പോലീസുകാർ അവിടെ ചെന്നാൽ അവർക്ക് താമസിക്കാൻ സ്ഥലമുണ്ടോ? അവർക്ക് ആഹാരം കഴിക്കാൻ സ്ഥലമുണ്ടോ? അവർക്ക് കിടന്നുറങ്ങാൻ സ്ഥലമുണ്ടോ? അവിടെ ഇല്ല. അപ്പോൾ കൂടുതൽ പോലീസുകാർ അവിടെ നിന്ന് മാനേജ് ചെയ്യാൻ ശ്രമിച്ചാൽ പറ്റുകയില്ല. അപ്പോൾ ഈ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ ഇന്നലെ 1 ലക്ഷം വന്നുള്ളൂ. മകരവിളക്കിന് 6 ലക്ഷം പേരാണ് അവിടെ വരുന്നത്. ഈ 6 ലക്ഷം പേരെ മാനേജ് ചെയ്യാൻ കണക്കനുസരിച്ച് നോക്കിയാൽ 10-12,000 പോലീസ് വേണം. എവിടുന്ന് കൊണ്ടുവരും ഈ പോലീസിനെ? എങ്ങനെ അവരവിടെ എവിടെ താമസിക്കും? അവർ കിടന്നുറങ്ങാൻ സ്ഥലമുണ്ടോ? ആഹാരം കഴിക്കാൻ സ്ഥലമുണ്ടോ? ഒരു സ്ഥലമില്ല. ആ 18-ാം പടിയുടെ വീതി കൂട്ടിയാൽ പ്രശ്നം തീരും. പക്ഷെ തൊട്ടു പോരുന്ന വാണിയാണ്. കാരണം ആചാരപ്രകാരം അത്ര വീതി പാടുള്ളൂ. എവിടെയാണ് ഇത് എഴുതി വെച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ ആചാരം. ആ 18-ാം പടിയുടെ വീതി കൂട്ടിയാൽ കുറച്ചുകൂടെ കയറാൻ പറ്റും. അത് സമ്മതിക്കുകയില്ല. ശബരിമലയ്ക്ക് വളരെ ശ്രദ്ധേയമായിട്ട് ഏറ്റവും വലിയ പ്രശ്നം അവിടെ ട്രാഫിക്കാണ്. അപ്പോൾ വണ്ടി അവിടെ വന്ന് പമ്പയിൽ എത്തിക്കഴിഞ്ഞാൽ വന്ന വഴിയിലൂടെ തിരിച്ചു പോകണം. അപ്പോൾ അതിന്റെ ആ റോഡിന്റെ വീതി കൂട്ടണം. ഒരു രീതിയിലും വനം സ്ഥലം തരത്തില്ല. എന്നാൽ ആ പമ്പയുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കൂടെ താപ്പോട്ട് പോകാനൊരു വഴി ഉണ്ടാക്കണേ 100 ഏക്കർ വനം വേണം. ആ 100 ഏക്കർ വനം കേന്ദ്രം കോൺഗ്രസ് ഭരിച്ചു, BJP ഭരിച്ചു, സംയുക്ത വിധായകൾ ഭരിച്ചു. പക്ഷേ ലോകത്തിന്റെ കാലാവസ്ഥ മുഴുവൻ ആ 100 ഏക്കറിലാണ് ഇരിക്കുന്നത്. ഒരു കാരണവശാലും ആ 100 ഏക്കർ കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കില്ല. അതുകൊണ്ട് ആ റോഡ് ഉണ്ടാക്കാൻ പറ്റില്ല. ഇനി ശൗചാലയം വേണം. ഇപ്പൊ 500 ശൗചാലയം ഇവിടെ ഉണ്ട്. 1 ലക്ഷം പേര് അവിടെ വന്നാൽ അവർക്ക് ഒരു 2000 2500 ശൗചാലയം വേണം. ആ ശൗചാലയം വേണം ഞാൻ സ്ഥലം ചോദിച്ചു, കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുകയില്ല. കേന്ദ്രം കോൺഗ്രസ് ഭരിച്ചു, BJP ഭരിച്ചു, സംയുക്ത വിധായകൾ ഭരിച്ചു. ഒരു കാരണവശാലും ആ ശൗചാലയം പണിയാൻ സ്ഥലം കൊടുക്കുകയില്ല. 25 കോട്ടയം SP ആയിട്ട് ഞാനിരുന്ന കാലം തൊട്ട് അതിന് അവരെല്ലാ വർഷവും അഭ്യർത്ഥന അയക്കും, സ്ഥലം കൊടുക്കുകയില്ല. വെള്ളം അവിടെ ഒരു കുപ്പി വെള്ളത്തിന് 30 രൂപ വെച്ചാൽ വിറ്റോണ്ടിരുന്നത്. അപ്പോൾ മല കയറിയിറങ്ങുന്ന ഒരു ഭക്തന് 6 കുപ്പി വെള്ളം വേണം. അപ്പൊ ഞാൻ ജയിൽ DGP ആയിരുന്നപ്പോൾ ഞങ്ങൾ 10 രൂപയ്ക്ക് വെള്ളം പീച്ചി ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് 10 രൂപയ്ക്ക് കൊടുത്തു. ഇവിടെ മൾട്ടിനാഷണൽ കമ്പനി എല്ലാം കൂടെ എന്നെ കൊല്ലാക്കൊല ചെയ്തിട്ട് എന്നെ ട്രാൻസ്ഫർ ചെയ്തു, ജയിൽ DGP സ്ഥാനത്ത് എന്നെ ട്രാൻസ്ഫർ ചെയ്തു അന്ന് 10 രൂപ വെച്ചിട്ട്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം ഒരു ഉത്തരവിട്ടു, 12 രൂപയ്ക്ക് കൂടുതൽ വെള്ളത്തിന് വില വെക്കരുത് എന്ന്. അപ്പോൾ 30 രൂപ വെച്ച് 200 രൂപയ്ക്ക് വെള്ളവും വാങ്ങിച്ചുകൊണ്ട് ഒരാൾ മല കയറാൻ പറ്റുമോ? ഇടയ്ക്ക് വെള്ളം കിട്ടാൻ സൗകര്യമില്ല. തിരുപ്പതി മലയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100 മീറ്റർ ഇടവിട്ട് വെള്ളം വെക്കുന്ന സ്ഥലമുണ്ട്, ഇവിടെ വെള്ളം വെക്കാൻ സ്ഥലമില്ല. അപ്പം നടന്ന് കുറച്ച് വെള്ളമായിട്ട് ഇവൻ മേളിൽ കയറി സന്നിധാനം എത്തുമ്പോഴേ ഇവന്റെ കയ്യിൽ വെള്ളമില്ല. പിന്നെ ദാഹിച്ച് അവനോട് നിൽക്കുകയാണ്, ഒരു രക്ഷയില്ല. ഞാൻ കോട്ടയം SP ആയിട്ട് സന്നിധാനം ഡ്യൂട്ടിക്ക് പോവുകയാണ്. മല കയറി പകുതി എത്തി, എൻ്റെ കൂടെ 12 പോലീസുകാരുണ്ട്. ക്യൂ അങ്ങ് ജാമായി. 12 പോലീസുകാർ പഠിച്ചവനുമായിട്ട് നോക്കിയിട്ട് 8 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് SP ഡ്യൂട്ടിക്ക് വന്ന SP-യെ ആ ക്യൂവിൽ നിന്ന് കയറ്റി വിടാൻ പറ്റിയത്. അപ്പോൾ ഈ 12 പോലീസുകാർ അനുഗമിക്കാത്ത ഒരു സാധാരണ ഭക്തൻ എന്ത് ചെയ്യും? അവൻ 12 മണിക്കൂർ നിൽക്കുകയാണ്. ഈ 12 മണിക്കൂർ നിന്നാൽ അവന് മൂത്രം ഒഴിക്കാനുള്ള സൗകര്യമില്ല. 10 മണിക്കൂർ ഞാൻ മൂത്രം ഒഴിക്കാൻ പറ്റില്ല. കോട്ടയം SP ആയിട്ട് മല കയറുകയാണ്, ജനക്കൂട്ടം സ്റ്റക്കായിട്ട് അവിടെ നിൽക്കുകയാണ് മൂത്രം ഒഴിക്കാൻ പറ്റാതെ. അപ്പോൾ ഈ മൂത്രം ഒഴിക്കാൻ സൗകര്യം ഉണ്ടാകാനൊക്കത്തില്ല, കക്കൂസ് ഉണ്ടാക്കാൻ പറ്റത്തില്ല.
അവിടെ ശബരിമല ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി 40 വർഷം ഞാൻ ASPI കാലം തൊട്ട് കേൾക്കാണ് ചെങ്ങന്നൂർ ശബരിമല റെയിൽവേ ലൈൻ പണിയാൻ ഒരു രക്ഷയില്ല. അതിന് സ്ഥലമെടുത്ത് കോൺഗ്രസ്, കേന്ദ്രം കോൺഗ്രസ് ഭരിച്ചു, BJP ഭരിച്ചു, SP government ഭരിച്ചു. ആ റെയിൽവേ ലൈൻ പണിയല്ല. അവിടെ ഒരു എയർപോർട്ട് ഉണ്ടാക്കിയാൽ ഭക്തർക്ക് എത്താൻ എളുപ്പമാണ്. ആറന്മുള എയർപോർട്ട് ഉണ്ടാക്കാൻ നോക്കി, അതിനെതിരെ സമരം ചെയ്ത് ആ എയർപോർട്ട് പൂടിച്ചു. കണ്ണൂര് മൃദംഗശൈലേശ്വര ക്ഷേത്രം ഉണ്ടായിരുന്നു. അവിടെ പോകണമെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ 45 കിലോമീറ്റർ പോകണം. പക്ഷെ കണ്ണൂർ എയർപോർട്ട് ഒരു 7 കിലോമീറ്റർ അടുത്തിപ്പോൾ വന്നു. ഇപ്പോൾ മൃദംഗശൈലേശ്വര ക്ഷേത്രം മലബാർ ദേവസ്വം ഏറ്റവും വരുമാനം കിട്ടുന്ന ക്ഷേത്രമാണ്. 1 കോടി രൂപ മിച്ചമാണ് ആ ക്ഷേത്രത്തിന്. ഒരു എയർപോർട്ട് വന്നു കഴിഞ്ഞാൽ വലിയ രക്ഷയാണ്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് ശബരിമല വിസിറ്റ് ചെയ്യണമെന്ന് തോന്നി. ഒരു ഹെലിപ്പാഡ് ഉണ്ടാക്കാൻ നമ്മൾ സമ്മതിച്ചില്ല. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രിക്ക് കേരളം കോൺഗ്രസ് ഭരിക്കുകയാണ്, ഹെലിപ്പാഡ് ഉണ്ടാക്കാൻ സമ്മതിച്ചില്ല. അവസാനം എന്ത് പറ്റി? ശബരിമല കയറാതെ ഇന്ദിരാഗാന്ധി ഭരിച്ചു. ഇന്ദിരാഗാന്ധി ശബരിമലയിൽ വന്നിങ്ങനെ ശബരിമലയിൽ കിട്ടുന്ന അഡ്വർടൈസ്മെന്റ് എന്തായിരുന്നു എന്ന് ആളുകൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ പ്രിയങ്കരിയായ ദ്രൗപദി മുർമു പ്രസിഡന്റ് അവിടെ വന്നു. ശബരിമലയ്ക്ക് ലോകം മുഴുവൻ പ്രസിദ്ധി ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമായിരുന്നു. പക്ഷെ എന്ത് പറ്റി? ഹെലിപ്പാഡ് ഉണ്ടാക്കിയില്ല. ദ്രൗപദി മുർമു പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ ഇറങ്ങി അവിടെ അങ്ങ് പൊതഞ്ഞു വീല്. അത് ലോകം മുഴുവൻ പബ്ലിസിറ്റിയായി. ശബരിമലയ്ക്ക് നല്ല പബ്ലിസിറ്റി കിട്ടുന്നതിന് പകരം കിട്ടിയത് ചീത്ത പബ്ലിസിറ്റിയാണ്. വലിയ വലിയ സ്ഥലങ്ങളിൽ റോപ്പേ ഉണ്ടാക്കും. ചടയമംഗലത്ത് ജടായുമംഗലം പാറയുണ്ട്. ആ പാറ 1100 അടി പൊക്കമാണ്, കയറാൻ പ്രയാസം. പക്ഷേ റോപ്പേ വന്നു. റോപ്പേ വന്നപ്പോൾ 300 രൂപ കൊടുത്തിട്ട് ആളുകൾ കയറി അങ്ങ് ജടായുവിന്റെ അവിടെ ചെല്ലും. ഒരു റോപ്പേ ശബരിമല ഉണ്ടാക്കാൻ നോക്കി. ഈ കൺഫ്യൂഷൻ പകുതി പോകും. ഒരു കാരണവശാലും റോപ്പേ ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. അതിനെതിരെ സമരമാണ്. ഹെലിപ്പാഡ് ഉണ്ടാക്കത്തില്ല, റോപ്പേ ഉണ്ടാക്കാൻ സമ്മതിക്കില്ല, ഒരു രക്ഷയില്ല. ഇനി ഭക്തർ കയറി പോകുമ്പോൾ അവരെ ഇടയ്ക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഒരു ബാരിക്കേഡ് വെക്കണം. ഈ ബാരിക്കേഡ് ഭക്തർ ജമ്പ് ചെയ്യാണ്. ആ ജമ്പ് ചെയ്യുന്ന സമയത്ത് അവരെ പിടിക്കാൻ പറ്റുമോ? പിടിക്കാൻ പറ്റിയില്ല. ആകെ കൺഫ്യൂഷൻ. അപ്പൊ നമ്മൾ ക്ഷേത്രങ്ങളിൽ അറേഞ്ച്മെന്റ് ചെയ്യുമ്പോൾ ഇപ്പോ ത്രിവേണി സംഗമത്തിലെ കുംഭമേള വന്നു. 360 പേര് മരിച്ചെല്ലാം കൂടെ കൂടി. ഗുജറാത്തിലെ ക്ഷേത്രത്തിൽ ഉത്സവം വന്നിട്ട് മേളത്തെ പാലം ഇടിഞ്ഞു വീണ് 43 ചത്തു. തെലങ്കാന ക്ഷേത്രത്തിലെ 40 പേര് മരിച്ചു. തമിഴ്നാട്ടിൽ ഒരു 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 രാഷ്ട്രീയ നേതാവിന്റെ മീറ്റിംഗാണ്, 40,000 പേരുണ്ടായിരുന്നുള്ളതെന്ന് പറയുന്നത്. 50,000 അന്ന് കൂട്ടിക്കോ, 43 പേര് മരിച്ചു. കർണാടകത്തിൽ ഒരു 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 ക്രിക്കറ്റ് മത്സരം സമ്മാനം കൊടുക്കാൻ ആൾ വന്നതാണ്, 60,000 പേരെ വന്നിട്ടുള്ളായിരുന്നു, 11 പേര് മരിച്ചു. അപ്പൊ ജനക്കൂട്ടം ഉണ്ടാകുമ്പോൾ സ്റ്റാമ്പീഡ് ഉണ്ടാവും, നൂറുകണക്കിന് ആളുകൾ മരിക്കും. പക്ഷേ ഇന്നലെ 1 ലക്ഷം പേര് വന്നിട്ടും ഒരു സംഭവം ഉണ്ടാവാതെ ആ പോലീസ്, ശ്രീജിത്തും പോലീസും അത് ചെയ്തത് അതിനൊരു നന്മ പറയുകയല്ല, അതിന് അപ്രീഷിയേഷൻ പറയുന്നതിന് പകരം ഇന്നലെ മുതൽ ചാനലുകൾ, എല്ലാ ചാനലും തോപ്പം തോപ്പം പോലീസിനെ കുറ്റം പറയാണ്, ദേവസ്വം ബോർഡിനെ കുറ്റം പറയാണ്. ഇതുകൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ? ആ സ്റ്റാമ്പീഡ് ഉണ്ടാവാതെ അവിടെ രക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടെത്താം.
ശരി, അതൊരു ഭാഗ്യം കൊണ്ടാണ് ശ്രീ അലക്സാണ്ടർ ജേക്കബ് ഇതിപ്പോൾ മാധ്യമങ്ങൾ ശ്രീ അലക്സാണ്ടർ ജേക്കബ്,
2011-ലാണ് ശബരിമലയിൽ സ്റ്റാമ്പീഡ് ഉണ്ടായത്. പുല്ലുമേട് ദുരന്തത്തിൽ 102 പേര് മരിച്ചു, 78 പേര് ബെഡ് റിഡനായി 2011-ൽ.
ശരി
അതിനുശേഷം ശബരിമല ഇതൊരു ആക്സിഡന്റ് ഉണ്ടായിട്ടില്ല.
ശരി.
അപ്പൊ നല്ല ജോലി ചെയ്യുന്ന പോലീസുകാരെ അഭിനന്ദിക്കുക, അതാവശ്യം വിമർശിക്കാതിരിക്കുക. പിന്നെ ചാനൽ ഇങ്ങനെ 2 ദിവസം കൂടെ തുടരുകയാണെങ്കിൽ ഇക്കൊല്ലം ശബരിമല വരുന്ന ഭക്തരുടെ എണ്ണം ഗണ്യമായി കുറയും.
അല്ല, ശ്രീ അലക്സാണ്ടർ ജേക്കബ്, ശ്രീ അലക്സാണ്ടർ ജേക്കബ്, ശ്രീ അലക്സാണ്ടർ ജേക്കബ്, അങ്ങ് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും അവിടുത്തെ ഒരു സങ്കീർണതയും ഒക്കെ വളരെ വിശദമായി തന്നെ പറഞ്ഞു, ഭംഗിയായി പറഞ്ഞു.
ഈ ശല്യം പറയാ.
പക്ഷേ കോടതി വിമർശിക്കുന്നുണ്ടല്ലോ, ഇത്രയധികം ആളുകളെ കയറ്റിവിടുന്നത്, ഈ പറഞ്ഞതുപോലെ ഇത്രയും പോലീസുകാരെ വിന്യസിക്കുന്നതിൽ സാങ്കേതികമായി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത്രയധികം ആളുകളെ കയറ്റിവിടുന്നതും പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ കയറ്റിവിടാതിരുന്നുകൂടെ എന്നുള്ളതാണ് കോടതി ചോദിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ സ്പോട്ട് ബുക്കിംഗ് 20,000-ൽ നിന്നും 5,000 ആക്കി അതൊരു തെറ്റായ നിർദ്ദേശമാണ് അങ്ങ് കരുതുന്നുണ്ടോ?
ശരി, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഒരു ദിവസം 50,000 പേരെ കയറ്റി അല്ല, 50,000 അല്ല, ഹൈക്കോടതി പറഞ്ഞതനുസരിച്ച് നമ്മൾ നടപ്പാക്കിയാൽ ഒരു ദിവസം 50,000 പേരെ കയറാൻ പറ്റുള്ളൂ. 50,000 പേര് കയറിയാൽ 60 ദിവസത്തെ മണ്ഡലകാലവും മകരപൂജയും മകരവിളക്കും കഴിയുമ്പോൾ 30 ലക്ഷം പേരെ മല കയറാൻ പറ്റൂ. ബാക്കി 90 ലക്ഷം ഭക്തർ എന്ത് ചെയ്യണം? അവൻ ശബരിമല വരണ്ടേ? സൗദി അറേബ്യയിലെ കാബായ്ക്ക് പോകുന്ന സമയത്ത് ഹജ്ജിന് പോകുമ്പോൾ അവിടെ ഉൾക്കൊള്ളാൻ പറ്റുന്ന അങ്ങ് മാത്രമേ സാങ്ഷൻ ഉള്ളൂ. ഇവ ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നതിന് 10-1 പേർക്കോ അത്ര കാബായിലെ ഹജ്ജിന് പോകാൻ പറ്റുള്ളൂ.
അല്ല, 90 ലക്ഷം എന്ന കണക്ക് എന്തിനാണ് നിശ്ചയിക്കുന്നത് ശ്രീ അലക്സാണ്ടർ ജേക്കബ്?
അതുപോലെ സൗദി അറേബ്യ ചെയ്യുന്ന പോലെ ഈ 90 ലക്ഷം ഭക്തർ ശബരിമല വരണ്ട.
ശ്രീ അലക്സാണ്ടർ ജേക്കബ്, 90 ലക്ഷം എന്ന കണക്ക് എന്തിനാണ് നിശ്ചയിക്കുന്നത്?
അല്ല, 30 ലക്ഷം മതി നിങ്ങൾ തീരുമാനിക്കാൻ പറ്റുമോ?
അവർക്ക് അടുത്ത അടുത്ത തവണയാകാം എന്ന രൂപത്തിൽ എന്തെങ്കിലും ഒരു ക്രമീകരണം സാധ്യമാകുമല്ലോ.
ആ ശരി, അത് ചെയ്യാൻ പറ്റുമോ? കേന്ദ്ര ഗവൺമെന്റോ സംസ്ഥാന ഗവൺമെന്റോ തന്റെ ഉണ്ടോ 30 ലക്ഷം പേര് കയറിയാവുന്ന ശബരിമലയിൽ ബാക്കി 90 ലക്ഷം വരണ്ടെന്ന് പറയാൻ ഏതെങ്കിലും ഗവൺമെന്റ് ധൈര്യമുണ്ടോ? ഹൈക്കോടതി പറയാൻ നടപ്പാക്കിയാൽ 30 ലക്ഷത്തിന് ശബരിമല കയറാൻ പറ്റും, ബാക്കി 90 ലക്ഷം അവിടെ ഭക്തന്മാരെ വരാൻ പറ്റില്ല.
ശരി, അപ്പൊ കോടതി പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യാമല്ലോ.
ഹൈക്കോടതി പറയുന്നതല്ല, പക്ഷെ നടപ്പാക്കുമ്പോൾ
സർക്കാരിന്റെ തീരുമാനമായിട്ടല്ലല്ലോ, സർക്കാരിന്റെ തീരുമാനമായിട്ട് വരണ്ട, സർക്കാരിന് അതിൽ ചീത്തപ്പേര് വേണ്ട, ബുദ്ധിമുട്ട് വേണ്ട, കോടതി പറഞ്ഞാലോ?
ചെയ്യാം. പക്ഷേ ഈ 90 ലക്ഷം ഭക്തരുടെ ഈ 90 ലക്ഷം ഭക്തരുടെ അല്ല, കോടതി പറഞ്ഞാൽ 90 ലക്ഷം വരണ്ടെന്ന് പറഞ്ഞാൽ ഹൈക്കോടതി തലയിലിട്ടിട്ട് ചിലപ്പോൾ ഗവൺമെന്റ് നടപ്പാക്കിയാൽ ശബരിമലയിൽ 30 ലക്ഷം വരാൻ പറ്റൂ. ശബരിമല കോടികൾ വരുന്ന ഒരു ക്ഷേത്രം അല്ലാതാവും, ശബരിമല ചിലപ്പോൾ കടത്തിലുമാവും. അതാണ് നെറ്റ് റിസൾട്ട് വരാൻ പോകുന്നത്.
ശരി, ഇതിപ്പോൾ
അപ്പൊ അതുകൊണ്ട് സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച് ഈ 100 ഏക്കർ സ്ഥലം വനം അനുവദിച്ച് ഈ ശൗചാലയം പണിഞ്ഞ് ആ റോഡിന്റെ ഡബിൾ വേ ഉണ്ടാക്കി ചെങ്ങന്നൂർ പമ്പ വരെ റെയിൽവേ ലൈൻ പണിഞ്ഞ് അവിടെ ഒരു ഹെലിപ്പാഡ് പണിഞ്ഞ് റോപ്പ് വേ പണിഞ്ഞ് ജനങ്ങളുടെ കയറ്റത്തിന്റെ തെല്ല് കുറയ്ക്കണം.
ശരി, അങ്ങ് ഈ പറയുന്ന അടിസ്ഥാന ആവശ്യം ശൗചാലയങ്ങൾ എന്നുള്ളത്
പിന്നെ ആ 18-ാം പടിക്ക് 18-ാം പടിയുടെ വീതി കൂട്ടണം.
ഉള്ള ശൗചാലയങ്ങളിൽ വെള്ളമില്ല എന്നൊരു പ്രശ്നം കൂടി ഉണ്ട്.
18-ാം പടിയുടെ വീതി കൂട്ടണം.
അതുകൂടി അവിടെ എത്തിയ ആളുകൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങീ പറയുന്ന പോലെ ശൗചാലയങ്ങൾ ഉണ്ടാക്കിയെങ്കിൽ ഒരു മിനിറ്റ്, ശൗചാലയങ്ങൾ ശരി, ശൗചാലയങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഈ
അതെ, വെള്ളം പമ്പയിൽ നിന്ന് പമ്പ് ചെയ്യണം. വെള്ളം പമ്പയിൽ നിന്ന് പമ്പ് ചെയ്യണം. അല്ല, വെള്ളം പമ്പയിൽ നിന്ന് പമ്പ് ചെയ്യണം.
വനഭാഗത്ത് മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്നാണോ അങ്ങ് പറയുന്നത്?
സാധ്യമാവുള്ളൂ. പിന്നെ ശൗചാലയത്തിന്റെ എണ്ണം വർദ്ധിക്കുമ്പോൾ ആ ശൗചാലയത്തിൽ വീഴുന്ന ശൗച വസ്തുക്കളുണ്ടല്ലോ, അത് ഡിസ്പോസ് ചെയ്യുന്ന എവിടെ ഡിസ്പോസ് ചെയ്യും? പമ്പയായിട്ട് ഒഴുക്കി വിടാൻ പറ്റുമോ? ഭക്തർ കുളിക്കുന്ന പമ്പയായിട്ട് ഇറക്കി വിടാൻ പറ്റുമോ? അത് ശബരിമലയിൽ നിന്ന് താഴെ കൊണ്ടുവന്ന് അത് ദൂരെ കൊണ്ടുപോയി സംരക്ഷിക്കുകയോ ബയോഗ്യാസ് ഡൈജസ്റ്റർ ഉണ്ടാക്കുകയോ ചെയ്യണം. ബയോഗ്യാസ് ഡൈജസ്റ്റർ ഉണ്ടാക്കണമെങ്കിൽ ഇത്രയും ബയോഗ്യാസ് ഡൈജസ്റ്റർ ഉണ്ടാക്കണമെങ്കിൽ ഒരു 25 ഏക്കർ സ്ഥലം വേണം. അത് ഗവൺമെന്റ് തരുമോ? കേന്ദ്ര ഗവൺമെന്റ് തരുമോ?